Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ടല്ലേ? അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന ആൾക്കാർ അവർ ജീവിതത്തിൽ ഒരുപാട് Success ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പല കാര്യങ്ങൾ അവർ പരീക്ഷിച്ചിട്ടുണ്ടാവും, പല കാര്യങ്ങളിൽ അവർ തോറ്റിട്ടുണ്ടാവും. എന്നാൽ കൂടിയും അവരുടെ ആ ഒരു മനോധൈര്യവും മനസ്സിൻ്റെ ആ ഒരു ദൃഢതയുണ്ടല്ലോ, അവരുടെ ലൈഫിൽ അവർ മുന്നോട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇന്നിവിടെ നഷ്ടപ്പെട്ടാലും ഇന്നിത് ഞാൻ Success ആയിട്ടില്ലെങ്കിലും നാളെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസരം എന്നെ തേടിയിരിപ്പുണ്ടെന്നുള്ള ഒരു ഉത്ബോധവും ഒരു വിശ്വാസവുമാണ് ആ ഒരു സന്തോഷമായിട്ടിരിക്കുന്നതിൻ്റെ കാരണം. അല്ലാതെ വേറെ ഒരു കാര്യമില്ല അവരുടെ ആ ജീവിതത്തിൽ അവരത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നതിന്. അതല്ലാതെ അവരെപ്പോഴും അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കിങ്ങനെ നഷ്ടപ്പെട്ടല്ലോ, ഇങ്ങനെ നഷ്ടം ഉണ്ടായല്ലോ എൻ്റെ ജീവിതത്തിൽ എന്ന് വിചാരിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് ഓർത്ത് സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ആ നഷ്ടപ്പെട്ട നഷ്ടത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കത്തില്ലെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് വന്നാലും നമ്മളതിനെ ഫേസ് ചെയ്യുമെന്നുള്ളൊരു ഉറപ്പോടു കൂടിയാണ് മുന്നോട്ട് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്കെന്തോ ഒരു മാനസികമായിട്ട് ഇന്നൊരു സുഖമില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, വെറുതെ അവിടെ കിടന്നു നോക്കി ഒരു ദിവസം കഴിയുന്നു, നാളെ പിന്നെ അതേ അവസ്ഥ, മറ്റന്നാൾ നോക്കുമ്പോൾ പിന്നെ അതേ അവസ്ഥ, ഇങ്ങനെ ഓരോ ദിവസവും ഞാനിങ്ങനെ മാനസികമായിട്ട് ഒരുമാതിരി ടെൻഷനായിട്ട് മൂകത പിടിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എത്ര ദിവസം ഇങ്ങനെ മൂകത പിടിച്ചിരിക്കുന്നെന്ന് പറഞ്ഞാലും എന്നോട് ആരും വന്ന് ചോദിക്കത്തില്ല, നീ എന്താ ഇങ്ങനെ മൂകത പിടിച്ചിരിക്കുന്നത്, നിനക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്താന്നുള്ളത് ആരും അന്വേഷിക്കത്തില്ല. അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ആ ഒരു മൂകതയൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് ശരി, നഷ്ടപ്പെട്ടതൊക്കെ പോട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി Success ആവണം, മുന്നോട്ട് ഞാൻ ജീവിക്കണം, കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടിരിക്കേണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടങ്ങുമ്പോൾ അവിടെ നമ്മൾ സീറോയിൽ നിന്നാണ് തുടങ്ങേണ്ടുന്നത്. പക്ഷേങ്കിൽ ഈ കഴിഞ്ഞ മൂന്നാല് ദിവസം നമ്മൾ മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബായിട്ട് മൂന്നാല് ദിവസം വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തി. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും നമ്മൾ ആരും അന്വേഷിച്ചതുമില്ല, ചോദിച്ചതുമില്ല. അത് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ സെൽഫായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പിന്നെ യാത്ര തുടർന്നു. ഞാൻ എന്തുകൊണ്ടിത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചത് ഈ മൂന്നാല് ദിവസം എന്തിനു നഷ്ടപ്പെടുത്തണമായിരുന്നു? ഈ മൂന്നാല് ദിവസം നഷ്ടപ്പെടുത്താതെ നമുക്ക് എന്ത് പ്രയാസം എന്ത് വിഷമവും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ആ നഷ്ടപ്പെടുത്തിയ ദിവസങ്ങൾ നമുക്ക് അന്നേ നമ്മൾ തുടങ്ങിയിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്നാല് ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സേവ് ആവത്തില്ലായിരുന്നു. നമ്മൾക്ക് കിട്ടുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സാണ് നമ്മുടെ ലൈഫ് കിട്ടുന്നത്. ആ കിട്ടുന്ന സമയം തക്കത്തിൽ വിനിയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കാന്ന്. നമുക്ക് ആരോഗ്യമുണ്ടെന്ന് നമുക്കാർക്കും സൈൻ ചെയ്ത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പണം ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തുണ്ടെങ്കിലും അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് മറ്റുള്ളവർക്ക് സൈൻ ചെയ്തിട്ട് അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ ബോധിപ്പിക്കുന്ന സമയത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോടുണ്ടെന്ന് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇല്ലായ്മ പറയുന്ന സമയത്ത് അവർ നിങ്ങളെ സഹായിക്കുമോ? ഒരിക്കലുമില്ല.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തെങ്കിലും അനുഗ്രഹം വന്നാലും മറ്റുള്ളവരോട് പറയാൻ നിൽക്കണ്ട, നമുക്കെന്തെങ്കിലും സങ്കടം വന്നാലും മറ്റുള്ളവരോട് പറയാൻ നിൽക്കണ്ട. നമ്മൾ നമ്മളെ ബോധിപ്പിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെ മാത്രം ഒന്ന് ബോധിപ്പിച്ചൊന്ന് ജീവിച്ച് നോക്കി, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ നമ്മളെ തേടി വരും. നഷ്ടത്തെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടപ്പെടുകയല്ലെന്ന്, ജീവിതത്തിൽ നഷ്ടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേങ്കിൽ ആ നഷ്ടത്തെ നമ്മൾ വലിയൊരു വിഷയമാക്കി എടുക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കിട്ടിയ ചെറിയ ചെറിയ സന്തോഷങ്ങളൊന്ന് സന്തോഷിച്ച് ജീവിച്ച് നോക്കിക്കേ, ജീവിതത്തിൽ നമുക്ക് തളർന്നു പോകേണ്ടി വരത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളും കൂടി ചെയ്യാൻ പറ്റുന്നതിൻ്റെ അത്രയും നിങ്ങൾ ചെയ്തു, എന്നിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഡയറക്റ്റായിട്ട് ദൈവത്തിൻ്റെ കയ്യിലോട്ടങ്ങ് കൊടുക്കുക. ഇത്രേ പറഞ്ഞാൽ മതി. ദൈവമേ, ഇതെന്നാൽ സാധിക്കുന്നില്ല, നിന്നാൽ ഒന്നും അസാധ്യമല്ല, നിൻ്റെ കരത്തിൽ ഞാൻ തന്നേക്കുന്നു, ശരിയായാലും തെറ്റായാലും അത് നീ തീരുമാനിക്കണമെന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ കരത്തിൽ കൊടുത്തിട്ട് നമ്മൾ സൈലൻ്റായിട്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പരിശ്രമിക്കാഞ്ഞിട്ടല്ല, നമ്മളുടെ പരിശ്രമത്തിൻ്റെ മാക്സിമം നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് Success ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുക. ദൈവത്തിന് അതിനൊരു തീരുമാനം, ഒരു ജഡ്ജ്മെൻറ്റ് ദൈവം തമ്പുരാൻ എടുക്കും. അത് നമുക്ക് നന്മയ്ക്കായിട്ടേ ഉണ്ടാവത്തുള്ളൂ. അത് ചിലപ്പോൾ നമുക്ക് ലഭിച്ചില്ലെന്ന് വരാം. ലഭിച്ചില്ലെന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ആ അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാത്തത് കൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അത് ലഭിക്കാഞ്ഞത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാധിച്ചില്ലെങ്കിലും അത് വലിയ വേദനയായിട്ട് എടുക്കാതെ അതിൽ നാളെ നമുക്ക് സന്തോഷമായ അനുഗ്രഹമായ വഴികൾ നമ്മുടെ ജീവിതത്തിൽ തുറക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.